എന്താണ് മാം ശാന്താസിലെ വെളിച്ചെണ്ണയുടെ പ്രത്യേകത?
ശാന്താസിന്റെ വെളിച്ചെണ്ണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കുന്നത് ചക്കിലാട്ടിയിട്ടാണ്. അതാണ് ഏറ്റവും പ്രധാനം. അത് കൂടാതെ നമ്മുടെ തന്നെ സ്ഥലത്ത് നിന്നും നാളികേരം ശേഖരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ശേഖരിച്ച് അത് ഉണക്കി എടുത്ത് ചക്കിലാട്ടിയിട്ടാണ് വെളിച്ചെണ്ണ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
മറ്റുള്ളവരെ
മറ്റുള്ളവർ സൾഫർ എന്ന ഒരു കണ്ടൻ്റൊന്നും അപ്പം അങ്ങനെ എടുക്കുന്ന കൊപ്രയിൽ ഒരിക്കലും ഉണ്ടാവില്ല. തനി നാടൻ കൊപ്രയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ പലയിടത്തും പല രീതിയിൽ നിന്നും ആണല്ലോ വാങ്ങിയാണല്ലോ കൊപ്ര. ഇതാ നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ തേങ്ങ ശേഖരിച്ചതിന് നാളികേരം ശേഖരിച്ച് അത് കൊപ്രയാക്കിയതിന് ശേഷം അത് ചക്കിലാട്ടിയിട്ടെടുക്കുന്ന വെളിച്ചെണ്ണയാണ്.
തനതായ ഒരു രുചി.
തനതായ ഒരു രുചിയും അതിന്റെ മണവും അത് ചോദിച്ചു വരുന്ന ആൾക്കാരും കുറേ കസ്റ്റമേഴ്സും നമ്മൾക്കുണ്ട്. നല്ലത് നന്നായി കഴിക്കാം FHC fine മിൽസിന്റെ ശാന്താസ് കറി പൗഡറിലൂടെ.